ഇന്നിപ്പോൾ നോമ്പെല്ലാം തുറന്നിട്ടായിട്ട് ഇറങ്ങിയതാണ്. ഈ ലോണ്ട്രിക്ക് പോകണ്ടായിരുന്നു. ലോണ്ട്രിയിൽ സാധനം കൊടുക്കാണ്ടായിരുന്നു, അത് കൊടുത്ത് പിന്നെ കോപ്പി സെൻറ്ററിൽ കൊടുക്കാണ്ടായിരുന്നു ഈ സാധനം കോപ്പി എടുക്കാൻ. സാധനം കോപ്പി എടുത്ത് പിന്നെ രണ്ട് സാധനം റിട്ടേൺ ആക്കാനുണ്ട് ഷോപ്പിൽ. അങ്ങനെ ഇത് റിട്ടേൺ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇനി പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ പോകാനുണ്ട്. ഇതിപ്പോൾ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ റിട്ടേൺ ആക്കാൻ അതിൻ്റെ ബ്രാഞ്ചിലേക്ക് പോകുന്നതാണ്. ഓക്കെ, നമുക്ക് അപ്പോൾ അവിടെ പോയിട്ട് കാണാം. ഞാൻ അവിടുന്ന് വിട്ട് നേരെ തക്കസുസി വഴി വന്നിത് റിംഗ് റോട്ടിലേക്ക് ചാടി. ഞാൻ എത്തിയിട്ടാ റിയാദ് പാർക്കിലേക്ക് എത്തിയത്. ഇതാണ് റിയാദ് പാർക്ക്. ഇവിടെ മുകളിൽ പാർക്കിംഗ് കിട്ടാനുള്ള സാധ്യത ഇല്ല. എന്തായാലും നമ്മൾ പാർക്കിങ്ങിലോട്ട് പോവാം. പാർക്കിങ്ങിലോട്ട് അടിയിൽ പോയിട്ട് അവിടെ പാർക്കിംഗ് എന്തായാലും ഉണ്ടാവും. അങ്ങനെ നേരെ പോയി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, നോക്കാം. നോക്കട്ടെ, ഞാൻ വണ്ടി എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യട്ടെ. അങ്ങനെ ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് ഇതിനകത്തേക്ക് കയറി. ഇതിനകത്തേക്ക് കയറാൻ എൻ്റെ ചാർജ് ഏകദേശം കഴിഞ്ഞുകൊണ്ട് വന്ന്. ഇനി ഇതിനകത്ത് എനിക്ക് കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും പറ്റൂല. ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോകാം. പാർക്കിങ്ങിൽ നിന്ന് നേരെ മേലോട്ട് കയറി പോകണം. ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഈ ഷോപ്പുള്ളത്. അപ്പോൾ ഷോപ്പ് എവിടെയാണെന്നുള്ളത് ഒന്ന് തപ്പി കണ്ടുപിടിക്കണം. ഇതിലേ പോയി നോക്കാം, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അങ്ങനെ അതെ ഷോപ്പ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. EHM ഇവിടെ എത്തി. ഇനി ഇതിനകത്ത് പോയി ഈ സാധനം കൊടുത്ത് കാശും വാങ്ങി റിട്ടേൺ വരാം. എവിടെയാണ് ക്യാഷ് കൗണ്ടർ? ഇതിലേ കാണുന്നില്ലല്ലോ. ആ, അങ്ങനെ സാധനം കൊടുത്ത് ബില്ലും വാങ്ങിച്ച് ഞാൻ റിട്ടേൺ വന്നു. ക്യാഷ് ഓൺലൈനായിട്ട് വരുമെന്നും പറഞ്ഞു. അപ്പോൾ ഇത്രേ ഉള്ളൂ. Okay, bye bye.